യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഞാൻ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് നമ്മൾ ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ അപ്ഡേറ്റ് ഒന്നും അല്ല, ഒരു ബർത്ത്ഡേ അപ്ഡേറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് നമ്മുടെ മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരവും I S എല്ലിൻ്റെ സൂപ്പർ താരവും ഒക്കെ ആയിരുന്ന Bartholomew ogbeche birthday ആണിന്ന്. എന്തായാലും എല്ലാവരും കമൻറ്റ് ബോക്സിൽ അദ്ദേഹത്തിന് ബർത്ത്ഡേ വിഷസ് നേരുക. One of the best player എന്ന് തന്നെ പറയണം I S L കളിച്ചിട്ടുള്ളത് വെച്ച്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പേരെല്ലാവരും പറയുന്നുണ്ട്. പ്രത്യേകിച്ച് സെറ്റ് പീസ് ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ക്ലിനിക്കൽ ഫിനിഷിംഗ് ആണെങ്കിലും എല്ലാത്തിലും അദ്ദേഹം ടോപ്പായിരുന്നു. നോർത്ത് ഈസ്റ്റ്, കേരള ബ്ലാസ്റ്റേഴ്സ് തുടങ്ങിയ വമ്പൻ ടീമുകൾക്ക് വേണ്ടിയും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതുപോലെ എഫ് സി, എനിക്ക് തോന്നുന്നു ഹൈദരാബാദ് എഫ് സിക്കും വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. സോ അങ്ങനെ വളരെ മികച്ചൊരു താരമാണ്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും അദ്ദേഹത്തിന് ഹാപ്പി ബർത്ത്ഡേ വിഷ് കമൻറ്റ് ബോക്സിൽ നേരാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അന്റോണിയോ ലോപ്പസ് ഹെബാസുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. എന്തായാലും Antonio Lopez Habas East Bengal F C ഇവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. സോ നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം, നമുക്കറിയാം കാൾസ് കൊഡ്രാഡിനെ ഈസ്റ്റ് ബംഗാൾ പുറത്താക്കിയിരുന്നു. സോ അവർക്ക് ഈ ഒരു സമയത്ത് പുതിയൊരു പരിശീലകനെ വേണം. സോ അങ്ങനെ അവരെ കുറേ പേരുടെ പേരുകൾ നോക്കുന്നുണ്ട്. എന്തായാലും അതിലൊരു പേര് നമുക്കറിയാൻ സാധിക്കുന്നത് അന്റോണിയോ ലോപ്പസ് ഹെബാസിൻ്റെ ആയിരുന്നു. എന്തായാലും ലോപ്പസ് ഹെബാസിനെ അവർ സമീപിച്ചിരുന്നു. പക്ഷേ ഇന്റർ കാശി അൺവില്ലിംഗ് ആണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം ഇന്റർ കാശിയുമായിട്ട് അദ്ദേഹം ഒരു കോൺട്രാക്റ്റ് എത്തിയിരുന്നു ഐ ലീഗിൽ. ഇന്റർ കാശി ഈ വർഷം കോച്ച് ചെയ്യാൻ പോകുന്നത് അന്റോണിയോ ലോപ്പസ് ഹെബാസ് ആണ്. സോ ആ ഒരു അവരുമായിട്ട് കോൺട്രാക്റ്റഡ് ആണ്. ഇപ്പോൾ ഒരു കോൺട്രാക്റ്റ് എഴുതി ചേർത്തേ ഉള്ളൂ. സോ ആ ഒരു സമയത്താണ് ഈസ്റ്റ് ബംഗാൾ എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നത് പകരക്കാരനായിട്ടൊരു കോച്ചായിട്ട്. ബട്ട് അദ്ദേഹത്തിന് എന്താ പറയുക, ആ താല്പര്യം ഉണ്ടായിരിക്കാം. ബട്ട് ഇന്റർ കാശി അദ്ദേഹത്തെ വിട്ടുകൊടുക്കുന്നില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അവർ കഴിഞ്ഞ പ്രാവശ്യം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നടത്തിയ ആ ഒരു സെയിം മൂവ് തന്നെ നടത്തുമായിരുന്നു. അതായത് യുവാൻ ഫെറാണ്ടയെ പുറത്താക്കിയിട്ട് അവർ കൊണ്ടുവന്നത് ഹെബാസിനെയാണ്. സോ ആ ഒരു രീതിയിൽ തന്നെ മൂവ് ഈസ്റ്റ് ബംഗാളും നടത്താൻ നോക്കി, ബട്ട് പക്ഷെ പറ്റിയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വരെ നമുക്കറിയാൻ സാധിക്കുന്നത്. ഇന്റർകാശി അൺവില്ലിംഗ് ആണ് അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ. സോ എന്തായാലും ഉറപ്പായിട്ടും ഹെബാസിന് പോകണമെന്നുണ്ടായിരിക്കും. കാരണം ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബാണ്. കമ്പ കമ്പാരിറ്റീവ്ലി I league ക്ലബിനെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഉറപ്പായിട്ട് പോകണമെന്നുണ്ടായിരിക്കും. ബട്ട് ഇന്റർകാശി അവരുടെ ഒരു സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയാണ്. സോ എനിക്ക് തോന്നുന്നു സൈമൺ ഗ്രേസൻ്റെയൊക്കെ പേര് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. സോ അദ്ദേഹം വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ട് തന്നെ അറിയണം. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത് കൊടുക്കുകയാണ്.